കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ, നമ്മൾക്കൊക്കെ ഒരു ചോദ്യമുണ്ട്. ഈ പ്രതിസന്ധിയിൽ ഞാൻ അവസാനിച്ചു പോകുകയാണോ? ഈ പ്രതികൂലം കൊണ്ട് എൻ്റെ ജീവിതം തീരുമോ? ഇനിയൊരു നന്മ, ഇനിയൊരു നല്ലത്, ഇനിയൊരു പ്രതീക്ഷ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്നിത്യാദി ചോദ്യങ്ങൾ ഒരു പക്ഷെങ്കിൽ പലരിലും ഉളവായേക്കാം, പലരും ചോദിക്കുന്നതായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധാത്മാവിന് നിങ്ങളോട് ഒരു ദൂത് കൈമാറാനുണ്ട്. വളരെ ശ്രദ്ധയോടെ സന്ദേശം ശ്രവിക്കുക. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. എലീശ അവളോട്, ഞാൻ നിനക്കു വേണ്ടി എന്തു ചെയ്യണം പറയുക, വീട്ടിൽ നിനക്കെന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. വളരെ വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരമ്മ, ഒരു വിധവയായ സ്ത്രീ. ദൈവത്തിന് സ്തോത്രം. അവളുടെ നിസ്സഹായാവസ്ഥ ദൈവമനുഷ്യനായ എലീശ പ്രവാചകനോട് വന്ന് വാസ്തവമായി അവൾ പറയുകയാണ്. കർത്താവിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരോട് നാം ചില വിഷയങ്ങൾ കൈമാറുമ്പോൾ, പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പുള്ളവരോട് ചില വിഷയങ്ങൾ പറയുമ്പോൾ, അവർ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായി ദൈവവചനാടിസ്ഥാനത്തിൽ ഞാൻ കൈമാറാം. നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്കകത്ത് വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകുവാനിടയായിത്തീരും. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഇവിടെ എലീശ പ്രവാചകൻ്റെ അടുക്കൽ ഈ സഹോദരി ചെന്ന് പറയുന്ന വളരെ വേദനിക്കുന്ന വേദനാജനകമായൊരു സംഗതിയാണ്. ഒന്നാമത്തെ വേദഭാഗം പറയുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു. അവളുടെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു നിൽക്കുന്ന ആ എൻഡ് ടൈമെന്ന് പറഞ്ഞാൽ എൻഡ് ടൈമിൽ നിൽക്കുകയാണ്. ഇനി എന്തെന്നൊരു ചോദ്യമില്ലാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ അവൾ നിലവിളിക്കുകയാണ്. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരാളെ നിലവിളിക്കുകയാണ്. ഇങ്ങനെയാണ് പറയുന്നത്: നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ 2 മക്കളെ പിടിച്ച് അടിമകളാക്കാൻ വന്നിരിക്കുന്നു. വളരെ വളരെ പ്രതിസന്ധിയാണ് അവൾ ഫേസ് ചെയ്യുന്നത്. ഒന്ന്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് വിധവ എന്നുള്ള ഒരു ലേബൽ ലഭിച്ചു. കർത്താവിന് സ്തോത്രം. ആ വേദന ഞാൻ കൊണ്ടു നടക്കുമ്പോൾ, ആ പ്രതിസന്ധി അല്ലെങ്കിൽ ആ വേദന ഞാൻ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ, അതേ അടുത്തൊരു പ്രതിസന്ധിയും കൂടെ എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ കയറി വരികയാണ്. രണ്ടാമത്തെ പ്രതിസന്ധി പറയുക, ഇപ്പോൾ എൻ്റെ 2 മക്കളെ കൂടെ കടക്കാർ അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അടുത്തത് എന്തെന്ന് ആമേൻ സ്തോത്രം ചോദിക്കുക പോലും വേണ്ട, അവൾ തീരുമാനിച്ചു, എല്ലാം അവസാനിച്ചു, എല്ലാം ഇതോടെ തീർന്നു, ഇനി മുൻപോട്ടൊരു യാത്രയില്ല, ഇനി മുൻപോട്ടൊരു ജീവിതമില്ല, ഇതോടെ തീർന്നു. എൻ്റെ ഭാഷയിൽ, എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ പലരും അവളെ നോക്കി വിലയിരുത്തി കാണും, നീ ഇനിയും ദൈവസന്നിധി നിന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം എല്ലാം അവസാനിച്ചു. അത് നിന്റെ കുറവ് കൊണ്ടാണ്, നിന്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് മരിച്ചുപോയില്ലേ, അവൻ യഹോവ ഭക്തനായിരുന്നല്ലോ എന്നൊക്കെ പഴി പറയുന്നവർ കാണും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലോകത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ അനേകരനുഭവിക്കുന്ന ഒരു വിഷയമാണ്. കർത്താവിന് സ്തോത്രം. ഈ വിധവയായ സ്ത്രീ അല്ലെങ്കിൽ ഈ അമ്മ അനുഭവിച്ചതും അതുതന്നെയാണ്. അവൾക്ക് മുൻപോട്ട് ഒന്നും തന്നെ ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവളുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് പ്രവാചകന്റെ അടുക്കൽ അവൾ നിലവിളിക്കുകയാണ്, പ്രാർത്ഥിക്കുന്നതിൻ്റെ അടുക്കൽ നിലവിളിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. പ്രവാചകൻ വളരെ വളരെ വ്യക്തമായി അവളോട് ചോദിക്കുന്നു, അതെ, ഞാൻ നിനക്കു വേണ്ടി എന്ത് ചെയ്യണം? കർത്താവിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പലരും കൈയൊഴിഞ്ഞേക്കാം, പലരും പറഞ്ഞേക്കാം, എനിക്കിപ്പം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമില്ല, എനിക്കും നിനക്ക് വേണ്ടി ഇപ്പം ഇരിക്കാൻ സമയമില്ല, എനിക്കും നിങ്ങൾക്കൊന്നും ചെയ്യാൻ സമയമില്ല. പലരുടെയും വിലയിരുത്തൽ എന്താണെന്നറിയാമോ? നാളെ നിനക്കെന്തെങ്കിലും നന്മ ചെയ്തിട്ട്, അങ്ങയ്ക്കെന്തെങ്കിലും നന്മ ചെയ്തിട്ട് നാളെ എനിക്കത് തിരിച്ചു കിട്ടുമോന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊന്നും പ്രത്യേകിച്ച് തരാനില്ല. ഇന്ന് ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ കൈമാറാം, മനുഷ്യരങ്ങനെയൊക്കെ വിലയിരുത്തി മാറി നിൽക്കുമ്പോൾ എൻ്റെ കർത്താവ് മാറി നിൽക്കത്തില്ല കേട്ടോ. നിൻ്റെ ഏത് പ്രശ്നത്തിനകത്തും നിൻ്റെ ഏത് നിലവിട്ടുള്ള വിളിക്കകത്തും എൻ്റെ ദൈവത്തിൻ്റെ കരം അങ്ങയ്ക്ക് വേണ്ടി ചലിക്കുവാനിടയായി തീരും. മനുഷ്യർ കൈയൊഴിഞ്ഞേക്കാം, മനുഷ്യർ മാറി നിന്നേക്കാം, മനുഷ്യർ പഴി പറഞ്ഞേക്കാം, ദൈവം മാറി നിൽക്കത്തില്ല കേട്ടോ. ദൈവത്തിൻ്റെ പക്കൽ അതിനും മറുപടിയുണ്ട് കേട്ടോ. ദൈവത്തിന് എന്നോടും നിങ്ങളോടും ഇടപെടുവാൻ ആരുടെയും റെക്കമെൻഡേഷനും വേണ്ട. ഇന്ന് പകൽ ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. ഇങ്ങനെയുള്ള ചില പ്രതിസന്ധികൾക്കകത്തൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ അങ്ങയുടെ കുടുംബത്തിനകത്ത് ആമേൻ നാളെ എന്തെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിനകത്ത് എൻ്റെ ദൈവത്തിൻ്റെ അദൃശ്യമായ കരം, അത്ഭുതത്തിൻ്റെ കരം ചലിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് എലീശ രണ്ടാമത് ചോദിക്കുന്ന അടുത്ത പദമാണ്, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഒന്ന് ചോദിക്കും, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ? അവളുടെ മറുപടിയാണ്, അതെ, എനിക്ക് എൻ്റെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അവിടെ ഉള്ള അവസ്ഥയാണ്, യജമാനനെ, ആമേൻ സ്തോത്രം, ദൈവമനുഷ്യനെ, എൻ്റെ പക്കൽ ഇതേ ഉള്ളൂ. ആമേൻ സ്തോത്രം. ദൈവമനുഷ്യൻ പറയാം, നീ ഒരു കാര്യം ചെയ്യ്. അതിനവൻ പറയുകയാണ്, നീ ചെന്ന് ൊക്കെയും വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്. കർത്താവിന് സ്തോത്രം ചെയ്യാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പ്രവചന ശബ്ദമായി ഈ സമയത്ത് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. എലീശ ആ സഹോദരിയുടെ അമ്മയോട് പറയുകയാണ്, നീ അയൽക്കാരോടൊക്കെയും വെറും പാത്രങ്ങൾ എന്ത് ചെയ്യണം? കടം മേടിക്കണം. ഒരു പാത്രത്തിന് കുറവുണ്ടായിരിക്കരുത്, കുന്നിന് കുറവുണ്ടായിരിക്കരുത്. കാര്യം ആ മിസ്റ്റർ, ആ വെറും പാത്രത്തിനകത്തൊരു നിറവ് വെളിപ്പെടാൻ പോകുകയാ. എത്ര പേർ വിശ്വാസത്തോടെ കർത്താവിനെ ആമേൻ പറയാൻ കഴിയും? ചില കുറവുകളെ നിറവാക്കി മാറ്റുന്ന, ചില ശൂന്യതകളെ മാറ്റിയിട്ട് നിറവിലേക്ക് നടത്താൻ ദൈവത്തിൻ്റെ കരം അങ്ങയോടുകൂടെ ചലിക്കുന്നുണ്ടെന്നേ ഈ പകൽ വിശ്വസിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ കർത്താവിന് മഹത്വം കൊടുക്കുകയാണ്. വെറും പാത്രങ്ങൾ വാങ്ങിക്കുക. നിന്റെ പക്കലുള്ളതിനെ പകർന്നാൽ, നിന്റെ പക്കലുള്ളതിനെ പകർന്നാൽ ആ മിസ്റ്റർ വെറും പാത്രത്തിനകത്ത് ഒരു നിറവ് വ്യാപരിക്കുമെന്നേ. നാളിതുവരെ നീ അനുഭവിച്ച, നാളിതുവരെ അങ്ങ് ഫേസ് ചെയ്ത ചില പ്രോബ്ലങ്ങൾ, അനുഭവിച്ച ചില പ്രോബ്ലങ്ങളെ എടുത്തു മാറ്റിയിട്ട് വലിയ ദൈവപ്രവർത്തികൾ അങ്ങയുടെ ലൈഫിനകത്തും കുടുംബത്തിനകത്തും പരിശുദ്ധാത്മാവ് ചെയ്യും. അതേ, എന്താ ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിലല്ലേ അങ്ങിപ്പോൾ നിൽക്കുന്നത്? എങ്ങനെ മൂവ് ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിലല്ലേ? ഒന്ന്, ഭർത്താവ് നഷ്ടപ്പെട്ടു, വിധവയായി മാറി. രണ്ട്, ഇപ്പോൾ ആകെ പ്രതീക്ഷ വെച്ച തലമുറ കൂടെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ഒന്ന്, ഭർത്താവ് വെച്ച് പ്രതീക്ഷകൾ പോയെന്നേ, പകുതി പ്രതീക്ഷയുമായിട്ടാണ് മക്കളുടെ മുഖത്തേക്ക് നോക്കി അവർ വളരട്ടെ, അവർ പുലരട്ടെ എന്നൊക്കെ ഇങ്ങനെ ആമേൻ പ്രതീക്ഷയോട് നിൽക്കുമ്പോൾ അതും ഇപ്പോൾ അസ്തമിച്ചു പോകുന്നൊരു സാഹചര്യം. ഇങ്ങനെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നു പകൽ അങ്ങയോട് പരിശുദ്ധാത്മാവ് കൈമാറുന്നു. ചില കുറവുകളെ, ചില ശൂന്യതകളെ നിറച്ച് അങ്ങയുടെ വീടിനകത്ത് ആർത്തുല്ലസിക്കുന്ന ചില സിറ്റുവേഷനുകൾ കൊണ്ടുതരാൻ, സന്തോഷിക്കുന്ന ചില സമയങ്ങൾ കൊണ്ടുതരാൻ പരിശുദ്ധാത്മാവിന് കഴിയും. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. കർത്താവ് വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless.